സുജയ, ആന ഇത്ര നേരം വിശ്രമിക്കുകയായിരുന്നു. ആന ഇപ്പോൾ തൊട്ട് അല്പം മുൻപാണ് ഇപ്പോൾ ആ പൊന്തക്കാട്ടിൽ നിന്ന് തൊട്ടടുത്ത വാഴത്തോട്ടത്തിലേക്ക് വീണ്ടും ഇറങ്ങിയത്. വാഴത്തോട്ടത്തിൽ ഇറങ്ങി ചെറിയ തെങ്ങിൻ തൈകളുടെ തെങ്ങിന്റെ ഓലയെല്ലാം കടിച്ച് തിന്നുകയാണ്. പറിച്ച് വിശപ്പുണ്ട്. കാരണം ഇന്നലെ രാത്രി മുതൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയാണ്, ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ ആ റോഡിലൂടെ നടന്ന് ഇവിടെ ജനവാസ മേഖലയിലെത്തി മാനന്തവാടി ടൗണിന് സമീപമെത്തി. അവിടുന്ന് പടക്കം പൊട്ടിച്ച് വനം വകുപ്പ് അവിടുന്ന് ഓടിച്ചു. തുടർന്ന് അവിടെ നിന്ന് തൊട്ടടുത്ത വാഴത്തോട്ടത്തിലെത്തി. ഈ പായോട് നിന്ന് ആദ്യം പായോട് പുഴ കടന്നതിന് ശേഷം ഈ പഴശ്ശി പാർക്കിന്റെ സമീപത്തോടു കൂടിയാണ് താഴെങ്ങാടിയിലേക്ക് എത്തിയത്. താഴെങ്ങാടിയിൽ നിന്ന് മാനന്തവാടി നഗരത്തിലേക്ക് എത്താനുള്ള ഒരു ശ്രമം ആന നടത്തി. എന്നാൽ വനം വകുപ്പ് അവിടുന്ന് പടക്കം പൊട്ടിച്ചതിനെ തുടർന്നാണ് ആന വീണ്ടും വാഴത്തോട്ടത്തിലേക്ക് വന്നത്. ഈ വാഴത്തോട്ടത്തിൽ വന്ന് ഒരു ഒന്നര മണിക്കൂറോളം തന്നെ ആന വാഴത്തോട്ടത്തിന് സമീപമുള്ള കൃഷിയിടത്തിൽ ഈ പൊന്തക്കാട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. ആന ചെരിയുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അല്പം മുൻപാണ് ആന വീണ്ടും എഴുന്നേറ്റ് ഈ വാഴത്തോട്ടത്തിലേക്ക് വന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആന ഈ തെങ്ങിന്റെ ചെറിയ തൈകൾ, തെങ്ങിന്റെ ഇല ഓലയെല്ലാം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒപ്പം നാട്ടുകാരുടെ ആ എണ്ണം, ഈ ആനയെ കാണാനുള്ള കൗതുകത്തിലെത്തുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. സ്ഥലത്തെത്തിപ്പോൾ കുങ്കിയാനയെ എത്തിച്ചു എന്നാണ് വനം വകുപ്പ് അധികൃതർ നമുക്ക് നൽകുന്ന വിവരം. രണ്ട് കുങ്കിയാനകളെയാണ് ഈ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. നിലവിൽ നേരത്തെ ഈ ജില്ലാ കലക്ടറും അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥ northern D C C F ആയിട്ടുള്ള കെ എസ് ദീപയും സ്ഥലത്തെത്തി ജനപ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ആനയെ മയക്കുവെടി വെക്കാനും ഉള്ള തീരുമാനമായത്. തുറസായ ഒരു സ്ഥലത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ആനയെ സുരക്ഷിതമായി മയക്കുവെടി വെച്ച് വാഹനത്തിൽ കയറ്റി വനം വകുപ്പിന്റെ പ്രത്യേകം ഉള്ള ഈ സ്ഥലത്തേക്ക്, വനം വകുപ്പിന്റെ ആനപ്പന്തിയിലേക്കോ മറ്റോ കൊണ്ടുപോകാൻ എളുപ്പമാണെന്നുള്ള ഒരു കാര്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനെ തുടർന്നാണ് ആനയിപ്പോൾ തൊട്ടടുത്ത ചതുപ്പ് നിറഞ്ഞ പ്രദേശത്തേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. ആനയുടെ സഞ്ചാരം നേരെ ആ വഴി തന്നെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ മാനന്തവാടി നഗരത്തിലേക്ക് എളുപ്പം എത്താനുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെയെല്ലാം വനം വകുപ്പിന്റെ ആളുകളും പോലീസും സ്ഥലത്തുണ്ട്. വനം വകുപ്പ് ജീവനക്കാരുടെ സ്ഥലത്തെത്തി ആനയെ എങ്ങനെയെങ്കിലും കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ രാവിലെ മുതൽ ആരംഭിച്ചിരുന്നു. പക്ഷേ അത് ഫലം കണ്ടില്ല. ഇപ്പോൾ ആന ഒരു ചതുപ്പ് നിറഞ്ഞ പ്രദേശത്തേക്ക് തന്നെ മാറി. നേരത്തെ തണലത്തായിരുന്നു ആനയെങ്കിൽ അവിടെ നിന്ന് മാറി നേരെ വെയിലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ചെറിയൊരു കുളമുണ്ട്. ആ കുളത്തിലിറങ്ങി വെള്ളം കുടിക്കാനുള്ള ശ്രമം നടത്തുകയാണോ എന്നും നോക്കുന്നുണ്ട്. ഇത് ആന ഇപ്പോൾ കാണാം, നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആന ചെറിയ ഈ ഓലയുടെ തൈകളെല്ലാം ഒടിച്ച് പതുക്കെ കുളത്തിനടുത്തേക്ക് വരാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചെറിയ തെങ്ങിന്റെ തൈകളെല്ലാം തന്നെ, തെങ്ങിന്റെ ഓലകളെല്ലാം തന്നെ ഒടിക്കുകയാണ് ആന. ഇവിടെ നിന്ന് ഈ വനമേഖലയിലേക്കുള്ള സ്ഥലം ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം മാറിയാൽ ഒരു വനമേഖലയുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ആനയെ എത്തിക്കുക എന്നുള്ള ദുഷ്കരമാണ്. കാരണം പോകുന്ന വഴികളെല്ലാം തന്നെ ജനവാസ മേഖലയും മാനന്തവാടി നഗരവുമെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ വനം വകുപ്പിന് മുന്നിൽ വലിയൊരു പ്രതിസന്ധിയുണ്ട്. പക്ഷേ കുങ്കിയാനകളെ, രണ്ട് കുങ്കിയാനകളെ എത്തി എത്തിച്ചിട്ടുണ്ട്. ഒപ്പം മയക്കുവെടി സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. ആനയെ തുറസായ ഒരു സ്ഥലത്ത് എത്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആന ഒരു തുറസായ സ്ഥലത്തേക്ക് നീങ്ങുകയാണെങ്കിൽ അവിടെ വെച്ച് ഈ രണ്ട് കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി മയക്കുവെടി സംഘം വെടിവെച്ച് വാഹനത്തിൽ കയറ്റാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. പക്ഷേ ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കൊന്നും തന്നെ ഈ വലിയ ആന, ഈ വനം വകുപ്പിന്റെ പ്രത്യേകം സജ്ജീകരിച്ച വാഹനങ്ങൾ എത്താനുള്ള ഒരു സ്ഥലം എന്നത് പറഞ്ഞ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് വളരെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ആന ആനയുടെ പുറകെ തന്നെ വനം വകുപ്പുണ്ട്. ജനങ്ങൾക്ക് കർശന ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. വനം വകുപ്പ് അധികൃതർ ആളുകളോട് പറയുന്നത് ആനയുള്ള ഭാഗത്തേക്ക് പോകരുത്. കൂടുതലും ആളുകൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെയായി ആനയുള്ള ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വനം വകുപ്പ് കർശനമായ നിർദ്ദേശം നൽകുന്നുണ്ട്, ആ ഭാഗത്തേക്ക് പോകരുതെന്നും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ വയനാട് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നു, ആനയെ കൗതുകം കൊണ്ട് ആനയെ കാണാൻ എത്തുന്നവരോ ഫോട്ടോ എടുക്കാനോ ആളുകൾ വരരുത്, അതുപോലെ തന്നെ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കും.
ദീപക്, ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ വാഴത്തോട്ടത്തിനടുത്ത് നിന്ന് കുറച്ചുകൂടി കാട് പിടിച്ചു കിടക്കുന്ന ഒരിടത്തേക്കാണ് ആന നീങ്ങുന്നത്. അതിന് മറുവശത്ത് എന്താണ്? ജനവാസ കേന്ദ്രങ്ങളാണല്ലോ, കെട്ടിടമൊക്കെ കാണാം.
നിലവിൽ ഇപ്പോൾ ആന നേരത്തെ രാവിലെ നീങ്ങിയ ഒരു പ്രദേശത്തേക്കാണ്. നമുക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആന ഇപ്പോൾ ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തൊട്ട് എതിർവശത്തായി ആളുകളെല്ലാം തിങ്ങി നിൽക്കുന്നുണ്ട്. മാനന്തവാടി ടൗണിന്റെ ഒരു അരികു പ്രദേശമാണ്. അതിന് താഴെയുള്ള തുറന്നായ ഒരു ചതുപ്പ് നിലത്തിലൂടെയാണ് ആന താഴെയങ്ങാടി ഭാഗത്തേക്ക് പോകുന്നത്. അതിന് എതിർവശത്ത് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം ആന വരുന്നതിനെ തുടർന്ന് അവിടെ നിന്ന് ആളുകൾ മാറുന്നുണ്ട്. വനം വകുപ്പ് ജീവനക്കാർ പ്രദേശവാസികളെ ഇവിടുന്ന് മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ആന ഏതായാലും നേരത്തെ, അതായത് രാവിലെ ഈ മാനന്തവാടി നഗരത്തിനടുത്തേക്ക് പോയ അതേ ഭാഗത്തേക്ക് തന്നെയാണ്.
സുരക്ഷിതനായി നിന്ന് റിപ്പോർട്ട് ചെയ്യൂ ദീപക് മോഹൻ. കാരണം കാട്ടാനയാണ് ഇപ്പോൾ ശാന്തനായി നിൽക്കുന്നെങ്കിലും അടുത്ത നിമിഷത്തിൽ അതെങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് പറയാൻ കഴിയില്ല. സുരക്ഷിതമായ അകലം പാലിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുക ദീപക് മോഹനും നമ്മുടെ വാർത്താ സംഘവും. ഇപ്പോൾ ആന ആ ചതുപ്പ് നിലത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. തൊട്ടടുത്ത കെട്ടിടങ്ങളൊക്കെയുള്ള ജനവാസമുള്ള ഇടമാണ്. ആളുകൾ ആനയെ കാണാനും ചിത്രങ്ങൾ പകർത്താനും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ആനയുടെ ഒരു സഞ്ചാരപാതയും പ്രേക്ഷകർക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. എങ്ങനെയാണ് ആന വന്നതും ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നതും എന്നുള്ളത്. ആന പ്രധാനപ്പെട്ട ഇടങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചത് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. പായോട്, താഴെയങ്ങാടി, മാനന്തവാടി കോടതി പരിസരം, താലൂക്ക് ഓഫീസ് പരിസരം, ന്യൂമാൻസ് കോളേജിന് സമീപം, അങ്ങനെ ഒരു വൃത്താകൃതിയിലുള്ള ഒരു സഞ്ചാരപാതയിൽ നഗരത്തിൽ തന്നെ ഒറ്റയാൻ കറങ്ങുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ കാണിക്കുന്ന റൂട്ട് മാപ്പിൽ നിന്ന് പ്രേക്ഷകർക്ക് വ്യക്തമാണ്. പായോടാണ് ആന ആദ്യം ഇറങ്ങുന്നത്. ന്യൂമാൻസ് കോളേജിന് സമീപവും താലൂക്ക് ഓഫീസിനടുത്തുമൊക്കെ ആന പിന്നീടെത്തി. Thazheyangadi K S R T C bus സ്റ്റേഷനിലേക്ക്, മാനന്തവാടി കോടതിയുടെ പരിസരത്തേക്കൊക്കെ ആന എത്തി. അതായത് നഗരമേഖലയിൽ തന്നെ വട്ടം കറങ്ങുകയായിരുന്നു ആന. ഇപ്പോൾ എവിടെ എവിടെ നിന്നാണോ ഇറങ്ങി വന്നത് അവിടേക്ക് തന്നെ തിരിച്ചു നടക്കുകയാണ് ഒറ്റയാൻ. അതങ്ങനെ വേണം ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. ദീപക് മോഹൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ദീപക് മോഹൻ, നേരത്തെ താഴേക്ക് ഇറങ്ങിയത്, അതായത് പടക്കം പൊട്ടിച്ചപ്പോൾ താഴേക്ക് ഇറങ്ങിയത് ഏത് വഴിയാണോ അതുവഴി തന്നെ തിരിച്ചു നടക്കുകയാണ് ആന. തുറസായ സ്ഥലത്തേക്ക് എത്തുമ്പോൾ മയക്കുവെടി വെക്കാനുള്ള ഒരു സാധ്യതയും തെളിയുകയല്ലേ?
സുജയ, നേരത്തെ ആന വന്ന അതേ ഭാഗത്തേക്ക് തന്നെയാണ് വീണ്ടും തിരിച്ച് കയറുന്നത്. വനം വകുപ്പ് ജീവനക്കാർ ഇപ്പോൾ പടക്കം പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഈ ഇപ്പോൾ ആന കറക്റ്റ്, അതായത് മാനന്തവാടി താഴെങ്ങാടിയിൽ നിന്ന് മാനന്തവാടി നഗരമേഖലയിലേക്ക് എത്തുന്ന ഭാഗത്താണ്. അതിന് മുകളിലായിട്ട് ദൃശ്യങ്ങളിൽ കാണാം നമുക്ക് വനം വകുപ്പിന്റെ ജീവനക്കാർ നിലകൊള്ളുന്നുണ്ട്. അവർ അവിടെ നിന്ന് ആനയെ പടക്കം പൊട്ടിച്ച് ജനവാസ മേഖലയിൽ നിന്ന് ഒഴിവാക്കി ഈ തോട്ടത്തിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ആന ഈ പോകുന്ന വഴി ചതുപ്പ് നിലമാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടു. ചതുപ്പ് നിലങ്ങളിൽ ആന താഴ്ന്നു പോവുകയായിരുന്നു. വീണ്ടും അവിടെ നിന്ന് കയറി ഇപ്പോൾ താഴെങ്ങാടിയുടെ മുകൾ ഭാഗത്തേക്കാണ് ആന കയറി പോകുന്നത്. ആ പ്രദേശത്തേക്ക് ആന എത്തി എത്തിക്കഴിഞ്ഞു. ഇതാ അവിടെ നിന്ന് വനം വകുപ്പ് ജീവനക്കാർ, അവിടെ നിന്ന് അവിടെ ആളുകളും പ്രദേശവാസികളെല്ലാം ആനയെ കാണാനായി ഉണ്ടായിരുന്നു. പക്ഷേ ആന ആ ഭാഗത്തേക്ക് നീങ്ങുന്നത് കണ്ട് വനം വകുപ്പ് ജീവനക്കാരും പോലീസും കൂടി ആളുകളെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. ഇപ്പോൾ മാനന്തവാടി താഴെയങ്ങാടി ടൗണിന്റെ ആ പ്രദേശത്തേക്ക് എത്തിയ ആന അവിടെ നിന്ന് അല്പം മാറിക്കഴിഞ്ഞാൽ, അതായത് ഏകദേശം ഒരു മുപ്പത് മീറ്റർ മാറിയാൽ തന്നെ മാനന്തവാടി ടൗണായി, ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ തന്നെയാണ് ആന നിലകൊള്ളുന്നത്. ആന നേരത്തെ തൊട്ടടുത്തുള്ള ഒരു കുളത്തിനരികിൽ എത്തിയിരുന്നു. എന്നാൽ അവിടെ ചതുപ്പായതുകൊണ്ട് ആന വെള്ളം കുടിച്ചില്ല. ഇപ്പോൾ ആന ഇടയ്ക്ക് ചീ ചീറിയടുക്കുന്ന ഒരു ശബ്ദവും നമ്മൾ കേട്ടു.